ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്ന മത്സരാർത്ഥി ആരായിരിക്കുമെന്നത് ഈ വന്ന വോട്ടിംഗ് കണക്ക് പ്രകാരം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് വന്ന കൃത്യമായ ഒരു വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിന് മുമ്പ് രണ്ട് കാര്യം സൂചിപ്പിക്കണം. ഒന്ന്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഓൾ സ്റ്റാർ കയറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇപ്പോൾ വന്ന കണക്ക് പ്രകാരം ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്റി എൺപത്തി നാല് വോട്ടിൻ്റെ വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി ജിൻഡോ തന്നെ ഒന്നാം സ്ഥാനത്ത് തുടർന്നൊരു വലിയ കാഴ്ച തന്നെയാണ് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. രണ്ടാം സ്ഥാനത്ത് ശ്രീതുവാണ്. ശ്രീതുവിനെതിരെ കിട്ടിയ വോട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വോട്ട് എന്ന കണക്ക് ആണ്. ശ്രീതു എങ്ങനെ രണ്ടാം സ്ഥാനത്ത് എത്തി എന്നുള്ള ചോദ്യമൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. എന്തായാലും ശ്രീതു തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് തുടരുന്നത്. മൂന്നാം സ്ഥാനത്ത് സിജോ ആണ്. സിജോയ്ക്ക് ഇതുവരെ കിട്ടിയ വോട്ട് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത് വോട്ടാണ് സിജോയ്ക്ക് കിട്ടിയ. സിജോ സേഫായ ഒരു സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്ന് തന്നെ വരുന്ന കണക്ക് പ്രകാരം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നാലാം സ്ഥാനത്ത് അപ്സരയാണ്. എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് വോട്ടാണ് അപ്സരയ്ക്ക് ഇതുവരെ കിട്ടിയ. അപ്സര നാലാം സ്ഥാനത്ത് തുടരുന്നു. അഞ്ചാം സ്ഥാനത്ത് നന്ദനയാണ്. എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് വോട്ടോടെ നന്ദന അഞ്ചാം സ്ഥാനത്ത് സേഫായി തന്നെ തുടരുകയാണ്. ആറാം സ്ഥാനത്ത് ശരണ്യ ഒരു സേഫായ സ്ഥാനമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അൻപത്തി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് മാത്രമേ ശരണ്യയ്ക്കുള്ളൂ. ഏഴാം സ്ഥാനത്ത് ശ്രീരേഖയാണ്. നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം വോട്ട് മാത്രമേ ശ്രീരേഖയ്ക്കുള്ളൂ. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ വരികയാണെങ്കിൽ ശരണ്യയും ശ്രീരേഖയുമായിരിക്കും പുറത്തേക്ക് പോവുക. സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ ശ്രീരേഖയായിരിക്കും പുറത്തേക്ക് പോകുന്ന മത്സരാർത്ഥി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നതാണ്. നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഒരിക്കൽ കൂടി പറയുകയാണ്, ഓൾ സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റു വാർത്തകളുമായി അടുത്ത വീഡിയോ.